ഹലോ, ആരാ? ആ ആ ആ ശീതള. എന്തേ? എന്ത്? അതെ, വന്നു ഉറപ്പാ. ആ ആ ആ ശരി. മാർ. എവിടെ? ഇല്ലേ? ഇപ്പഴല്ലേ അത് വന്നൂന്ന് പറഞ്ഞേ. വരണതും പോണതും ഒക്കെ ഒന്നിച്ചാ.
ആ, ഒരു കാര്യം ചെയ്യാം, മീറ്റിംഗ് നടന്നോട്ടെ. ആ, എനിക്ക് വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആ, അവിടെ ആള് വരുമല്ലോ, പിന്നെന്താ. ആ, ആയ്, ഇതെന്താണിത്? എന്താ എന്താ അത്? ആശുപത്രി അല്ല.
അല്ലാ, കൊരയാണ് സാറേ.
ആരെ കാണാനാ? ആ, എന്നാ അവിടെ ഇരിക്ക്.
പ്രസിഡന്റ് കാണാൻ വന്ന. ആ,
ആ, ഒരു കാര്യം ചെയ്യാം, ഞാൻ വൈകിട്ട് വരാം കേട്ടാ. ആ, ശരി ശരി. ആ, ഓക്കെ. എന്താ?
ഇപ്പത്തെ കൊര മാറുന്നില്ല.
ആ ആ
പനീൻ്റെ കൂടെ വന്ന കൊരയാണേ.
ഉം
പനി മാറിയാലും കൊര ഇങ്ങനെ നിൽക്കുക.
ഉം എന്താ കാര്യം?
തരം മരുന്ന് വെച്ചിട്ട് കാര്യമില്ല.
എന്താ എന്താ എന്താ?
ആ, ഞാനൊരു അപേക്ഷയായിട്ട് വന്നാണ്. ഞാൻ നമ്മളെ മൂന്നാം വാർഡിലെ താമസിക്കണതാ.
ആ ഉം ഉം
പേര് മൊയ്തു. നമ്മളാ ദേശത്തൊന്നും പൈപ്പിൽ വെള്ളമില്ല, വലിയ അടങ്ങാറില്ല.
ഉം നിങ്ങൾക്ക് വാട്ടർ കണക്ഷൻ കിട്ടിയില്ലേ?
വാട്ടർ കണക്ഷൻ കിട്ടിയോണ്ടായോ അതിൽ വെള്ളം വരണ്ടേ?
ആ, ഇതിപ്പോ ഈ വേനൽക്കാലം ആയതുകൊണ്ടാവും വെള്ളം കുറച്ച് കുറവ്.
വേനൽക്കാലൊക്കെ ഇതിന് മുമ്പുണ്ടായില്ലേ പ്രസിഡന്റ്?
ആ, പിന്നെ ഒന്നാമത് ഈ വെള്ളം തരണത് ഞങ്ങളല്ല, അത് Water authority ക്കാർ തരണം.
ഒരു തരട്ടെ, എപ്പ തരിക?
ആ, അത് തന്നോളൂ, ആകെ തരും.
ഇത് ആവശ്യത്തിന് കിട്ടേണ്ട വെള്ളല്ലേ?
നിങ്ങളുടെ ആ ഭാഗത്തേക്ക് പൈപ്പ് കണക്ഷൻ ഉള്ള സമയത്ത് അവിടെ റോഡ് ചെറുതായിട്ടൊന്ന് മുറിക്കണം എന്ന് പറഞ്ഞല്ലോ അന്ന്.
ആ ആ ആ
അത് മുറിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ആളെ കൂട്ടിയിട്ട് അത് തടഞ്ഞത് നിങ്ങളല്ലേ?
ആ അത് നമ്മൾ തന്നെയാണ്.
ഏ അല്ലേ?
അതെന്തുകൊണ്ടാ അത്?
ആ, എന്തുകൊണ്ടാ?
റോഡ് ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ നിങ്ങൾ റോഡ് കീറാൻ വന്ന്, അതിനാ നമ്മൾ എതിരുന്നത്.
ആ,
നമുക്ക് റോഡും വേണം വെള്ളവും വേണം സാറേ.
ഓ ഓ ഓ
പണ്ടൊക്കെ ഈ പഞ്ചായത്തിൽ ലോറിയിൽ ടാങ്കിൽ വെള്ളം കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൊടുത്തില്ല. അതുപോലെ എന്തെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചൂടെ?
അതുപോലെ ഇപ്പൊ ചെയ്യാൻ പറ്റില്ലാന്ന്, Election അല്ലേ.
അതെന്താണ്?
ഇപ്പൊ നിങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തന്നാന്ന് മറ്റേ പാർട്ടിക്കാർ വന്ന് പറയും. മാത്രല്ല അത് പെരുമാറ്റച്ചട്ട ലംഘനാണ്, അത് ചെയ്യാൻ പാടില്ല. അതാണ്, അല്ലെങ്കിൽ തരില്ലേ കേട്ടാ.
അല്ല, എന്താ ഇപ്പൊ നമ്മൾ ചെയ്യ? വെള്ളം ഇല്ലാണ്ട് പറ്റൂല്ലോ. അതാൻ്റെ സങ്കടം. അതാണിപ്പോ ഞാൻ അപേക്ഷയായിട്ട് വന്നതേ.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ കലക്ടറായിട്ടൊന്ന് ബന്ധപ്പെട്ടേ.
ആ അപ്പൊ കളക്ടർ വിചാരിക്കണം അല്ലേ?
ആ വേണം.
പ്രസിഡന്റ് വിചാരിച്ചിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല, എന്താ കയ്യിൽ വെച്ചോ കേട്ടാ.
നിങ്ങളൊക്കെ ജയിപ്പിച്ച് ഇങ്ങോട്ട് എത്തിച്ച് ഞാനും കൂടിയൊക്കെ ചേർന്ന വോട്ടോണ്ടാണ് കേട്ടോ.
ആ അതൊക്കെ എനിക്കറിയാലോ, അതെനിക്കറിയാലോ.
ആ അതുകൊണ്ടാണ് വന്ന് പറഞ്ഞത്.
ആ എന്നാ ശരി കേട്ടാ.
നമ്മുടെ നാടിന്റെ കാര്യമാണല്ലോ, അപ്പൊ നിങ്ങൾ ഇടപെടണല്ലോ.
ആ ശരി ശരി.
എന്നാ ഞാൻ പോട്ടെ. എന്നാല് കളക്ടർ നിങ്ങൾ ഇന്നെ ഇപ്പൊ തന്നെ വിളിക്കാം, ഞാൻ എന്നാ വിളിച്ചിട്ട് പോവാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ലല്ല, നിങ്ങൾ പൊക്കോ, നിങ്ങൾ പൊക്കോ, ഞാൻ വിളിച്ചോളാം.
ആ ശരി, ഇൻഷാ അല്ലാ.
എന്താ ഈ ചക്ക കാണിക്കണം? കുറെ നേരമായിട്ടില്ല അങ്ങോട്ട് പോയിട്ട്. തേങ്ങയൊക്കെ കൂട്ടി അവിടെയാണ് ഇട്ടേക്കണത്. ഇനിയിപ്പൊ അതൊറ്റ എടുത്തിട്ട് പോവോ? വിളിച്ച കഴിഞ്ഞ ആ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞ്.
കൊറേ നേരമായില്ല അങ്ങോട്ട് പോയിട്ട്. 430.
ആ
അടക്ക് അടക്ക്, ആ പൈപ്പും തുറക്ക്. എന്തേ വെള്ളമില്ലല്ലോ?
ഇതില് വെള്ളമില്ലാലോ? ഇല്ല.
പിന്നെ നീ എന്തിനാണ് ഈ ബില്ല് എനിക്ക് തന്നത്?
അല്ല, അത് നിങ്ങള് ഉപയോഗിച്ച ബില്ലല്ലേ?
ഇവിടെ പൊട്ടാ, വെള്ളമില്ലാതെ എങ്ങനെ ഉപയോഗിക്കാ?
ആ വെള്ളമില്ല.
ആ വെള്ളമില്ല, പിന്നെ നീ ഇങ്ങനെ 430 എന്നൊക്കെ എഴുതി തന്നാല്?
അല്ല, അതിപ്പോ നമ്മള് ഈ മീറ്ററിൽ കാണിക്കൂലേ?
ആ
മീറ്ററിൽ കാണിക്കുന്നത് ഞങ്ങൾ എത്ര ഉപയോഗിച്ചുള്ള കണക്ക് ഇവിടെ ഉണ്ട് കൃത്യമായിട്ട്.
എടാ വെള്ളം ഇല്ലാതെ എങ്ങനെ ബില്ല് വരും?
അത് നിങ്ങൾ ഉപയോഗിച്ചതിന്റെ ബില്ലല്ലേ ഇത്?
എടാ വെള്ളം ഇല്ലാതെ എങ്ങനെ ഈ മീറ്റർ കറങ്ങണം? നിന്റെ അപ്പൂപ്പൻ വന്ന് കറക്കോ?
നോക്ക് അമ്മമ്മേ, വെറുതെ പിന്നെ അച്ചാച്ചനെ പറയുന്നത്
ആരാണ് നിന്റെ അമ്മൂമ്മ? നിന്റെ തോന്നിയാസം ഇവിടെ നടക്കൂല.
എന്ത് തോന്നിയ ഞാൻ എന്ത് ചെയ്ത് അതിൽ കാണിക്കുന്ന ബില്ല് അമ്മമ്മ ഞാൻ എഴുത്തുന്നത്.
ആ നിനക്ക് തോന്നിയൊരു പൈസ അങ്ങനെ എഴുതാ, എന്നിട്ട് എല്ലാ വീട്ടിലും കൊടുക്ക.
ഇങ്ങക്കനി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നേരെ നിങ്ങൾ ഓഫീസിൽ അവിടെ പോയി പറഞ്ഞോ. അല്ലാണ്ട്
നിന്റെ ഓഫീസിൽ കയറി ഇറങ്ങി നടക്കല എന്റെ പണി ആണോ?
പിന്നെ ഞാനെന്താക്കുവനാ
നീ അല്ലടാ വീട്ടിൽ കയറി ഒന്ന് തോന്നിയാസം കാണിക്കണേ.
തോന്നിയ ദിവസം കാണിക്കും. ഞാൻ എന്ത് തോന്നിയ ദിവസം കാണിച്ചിവിടാ?
ആ പിന്നല്ലാതെ നിന്റെ കള്ളക്കണക്ക് എഴുതല്ലേ ഇവിടെ.
നിങ്ങൾ വെറുതെ ഈ ആവശ്യമില്ലാത്ത സംഗതി പറയട്ടാ.
നീ കള്ളനാ കള്ളൻ.
ഞാൻ നിങ്ങളെ കൊല കെട്ടിക്കോ അല്ലെ മാങ്ങ കെട്ടിക്കോ ഇവിടുന്ന് എന്ത് വർത്താനാ പറയുന്നത് നിങ്ങള്?
നീ ഇവിടെ അത്ര നേരം നിന്നപ്പോ എനിക്ക് മനസ്സിലായി അവിടെ കിടക്കണ തേങ്ങ എണ്ണിയതല്ലേടാ നീ.
എന്റെ അമ്മമ്മ ഞാനവിടെ പിന്നെ ആരാ നിങ്ങള്?
ആരടാ നിന്റെ അമ്മുമ്മ? നിന്റെ ചെവിക്കൊല്ലടിച്ച് പൊളിക്കും ഞാൻ.
ഞാൻ ഉള്ള ബില്ല് ഞാൻ എഴുതി തന്നിന്, അത് നിങ്ങൾ അടക്കോ അടക്കാതിരിക്കോ ചെയ്. എന്റെ മേപ്പാഞ്ഞിട്ട് കാര്യ
ആ അങ്ങനെ നിന്റെ കള്ളക്കണക്ക് എഴുതലോ അല്ലടോ എന്റെ പണി.
ഞാൻ കള്ളക്കണക്ക് എഴുതിയിട്ടില്ല അമ്മമ്മേ. നിങ്ങള് പിന്നെ എന്റെ മുഖത്താ, എന്റെ മുഖത്ത് കള്ളലക്ഷണം ഉണ്ട്.
എഴുതിയിട്ട് നിന്റെ മുഖത്തിന്റെ കള്ളലക്ഷണം. ആ ഉണ്ട്.
നിങ്ങൾ വെറുതെ വർത്താനം പറയണ്ട. നിങ്ങൾ ആ ബില്ല് അടച്ചോളി, അടുത്ത മാസം നിങ്ങൾ വെള്ളം കിട്ടും വരെ.
ഇല്ല.
എന്താ വേണ്ടമ്മ അവിടെ?
ആ സുഗത കള്ളനാ കള്ളൻ.
അല്ല, ഇന്നെന്താ പ്രശ്നം?
ആ
കള്ളൻ?
എന്തെന്ന് ഇവര് പറയുന്നത്? ഞാൻ എന്ത് കെട്ടുന്നാ പറയുന്നത് നിങ്ങള്?
അതെ, ഇവിടെ വെള്ളമില്ലല്ലോ.
ഇല്ല ഇല്ല പറയണ്ട്,
ഇല്ലേ? മെമ്പറോട് ആൾക്കാരൊക്കെ പറയണില്ലേ ഇത്? അപ്പൊ ഇവിടെ വെള്ളം ഇല്ല എന്നുള്ള വിവരം സുഗത മെമ്പർക്ക് അറിയാലോ.
അറിയാ.
പിന്നെ ഇവൻ എന്തിനാണ് ഈ 400 ചില്ലാൻ രൂപന്റെ ബില്ല് എനിക്ക് തന്നത്?
എടോ അതെ, ഈ പൈപ്പിൽ ഇങ്ങനെ വെള്ളവും വരുന്നില്ല, വാട്ടർ ബില്ല് കൂടുതലും വരുന്നുണ്ട് എന്ന് മൊത്തത്തിൽ ജനങ്ങൾ മൊത്തം പരാതി പറയുന്നുണ്ട്.
ആ
അതിന് ബലിയാടാവണ് ഞങ്ങൾ ഈ മെമ്പർമാരാണ്. അപ്പൊ ഇതെങ്ങനെ ഇപ്പൊ ഇതിങ്ങനെ ബില്ല് വന്ന്?
അല്ല മെമ്പറേ, അത് ഈ നമ്മൾ ഈ മീറ്ററിൽ കാണിക്കുന്ന പൈസയാണ് അതിൽ എഴുതി കൊടുക്കുന്നത്, അല്ലാണ്ട് എന്റെ ഇഷ്ടത്തിന് ചെയ്യുന്നല്ലോ.
മീറ്റർ നിന്റെ അപ്പൂപ്പൻ വന്ന് കറക്കിയതാണ്. ഈ വെള്ളമില്ലാതെ എങ്ങനെയാണ് മീറ്റർ കാണിക്കണേ?
പറഞ്ഞു.
അല്ല എന്റെ മണ്ടുമ്മ, അത് അവൻ പറഞ്ഞതാണ് ശരി.
എന്ത്?
അവനിപ്പോ ഈ മീറ്ററിൽ കാണുന്നത് പോലെയല്ലേ ഇപ്പൊ ഇതിന് ബില്ല് എഴുതാൻ പറ്റും? അവൻ അവന്റെ ജോലി ചെയ്തു, അത്രയല്ലേ ഉള്ളൂ.
അതെ അതെ.
സുഗത, വെള്ളം നമ്മൾ ഉപയോഗിച്ചാലല്ലേ ഇതിങ്ങനെ മീറ്റർ കാണിക്കുള്ളൂ.
അല്ല, അത് മണ്ടുമ്മ പറഞ്ഞല്ലേ ശരി.
ആ
അതെങ്ങനെ ഈ വെള്ളം ഉപയോഗിക്കണതിനനുസരിച്ചിട്ടല്ലേ ഇത് മീറ്ററിൽ ഇങ്ങനെ കറങ്ങുള്ളൂ, അല്ലാണ്ടപ്പോ എങ്ങനെ എത്ര ബില്ല് വന്ന്?
ആ
ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നേരെ ഓഫീസിൽ ചെന്ന് പറയാം, അല്ലാണ്ട് എനക്കെന്ത്, ഞാനെന്താക്കുവാനാ?
കണ്ട അവന്റെ കള്ളത്തരം പിടിച്ചപ്പോ ഓഫീസിൽ പോയി പറയാൻ.
അല്ല, അത് അവൻ പറഞ്ഞല്ലേ ശരി. അതിപ്പോ അവൻ ഈ അവന്റെ ജോലി ഈ ബില്ല് എഴുതി തരാന്നുള്ളതല്ലേ.
എന്റെ
നമ്മൾ ഓഫീസിൽ ചെന്ന് അന്വേഷിക്കണം, അത് അവൻ പറഞ്ഞാ ശരി.
അല്ല സുഗതം മെമ്പർ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിക്കാതെയോ? ആ
നിങ്ങള് ഒരു കാര്യം ചെയ്യും, അടച്ചാലും അടച്ചില്ലെങ്കിലും ഇല്ല, ഞാൻ പോന്ന വേറെ വീട്ടുകാരുണ്ട്.
കള്ളക്കണക്കായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ അങ്ങോട്ട് കൊടുക്കുന്ന ഓർത്തേ.
അല്ല മണ്ടമ്മ വിഷമിക്കണ്ട, ഈ വെള്ളത്തിന്റെ കാര്യം മൊത്തത്തിൽ എല്ലായിടത്തും ഒരു പരാതി ഉണ്ട്.
രണ്ട്
അപ്പൊ അത് ഞങ്ങൾ ഈ പഞ്ചായത്തിലെ പ്രസിഡന്റ് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരു അടിയന്തര യോഗം കൂടിയിട്ട് ഒരു തീരുമാനം എടുക്കാം.
ആ ആ യോഗം കൂടിയ വെള്ളം വരുമെങ്കിൽ ഇന്ന് തന്നെ അങ്ങോട്ട് പോയിക്കോ. യോഗം കൂടി ശരി.
അല്ല മണ്ടമ്മ, അതങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇപ്പൊ Election വരാൻ പോവാണല്ലോ.
ആ
പെരുമാറ്റച്ചട്ടം നിലവിൽ നിൽക്കൊണ്ട് പെട്ടെന്നൊരു വാഗ്ദാനം നടത്തിയിട്ട് നമുക്ക് നിറവേറ്റാൻ പറ്റില്ല. അപ്പൊ നമുക്കത് മീറ്റിംഗിൽ വെച്ചിട്ട് Election കഴിഞ്ഞ ഒരു തീരുമാനത്തിലെത്താം.
അപ്പൊ ഈ Election കഴിയണ വരെ വെള്ളമില്ലാണ്ട് ഇവിടെ കിടക്കണം അല്ലേ?
അല്ല അത് വേണ്ട, എന്തായാലും ഞങ്ങളൊന്ന് മീറ്റിംഗ് കൂടട്ടെ, അപ്പൊ ഒരു തീരുമാനം എടുക്കാം കേട്ടോ.
ആ ആ
എന്നാ ശരി.
ഓരോ കള്ളത്തരങ്ങളായിട്ട് ഓരോ ജാതി ഇറങ്ങിക്ക. ഇനിയിപ്പോ Election കഴിയണ വരെ വെള്ളം പ്രതീക്ഷിക്കണ്ട, അതാണ്.
പ്രിയമുള്ള കുഴിവിള കുടുംബ ഗ്രൂപ്പിലെ എല്ലാ കുടുംബാംഗങ്ങളെ എല്ലാവർക്കും നമസ്കാരം. ഓഫീസിലെ തിരക്കിനിടയിലും നിങ്ങളുടെയൊക്കെ അഭ്യർത്ഥന മാനിച്ചിട്ട് നിങ്ങൾ ആവശ്യപ്പെട്ട ഗാനം ഞാൻ പാടാൻ പോവുകയാണ്. പുതിയ ഗാനമായതുകൊണ്ട് തന്നെ പോരായ്മകളും തെറ്റുകുറ്റങ്ങളും ഒക്കെ ഉണ്ടാകും. സദയം ക്ഷമിച്ചുകൊണ്ട് എൻ്റെ ഈ ഗാനം കേൾക്കുക. അങ്ങനെ എന്തെങ്കിലും പോരായ്മകളും തെറ്റുകുറ്റങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഒന്നുകൂടെ അതെല്ലാം കറക്റ്റ് ചെയ്ത് ആലപിക്കുന്നതാണ്.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീമേ, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീമേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ മണ്ണിൽ.
ഹലോ, എന്താ? ആ പറയാ പറയാ. നമ്പർ എത്ര? നമ്പർ എത്രയാണ് അതിലിട്ട ആ നോട്ടീസിലെ നമ്പർ? 16 82 20 അല്ലേ? ആ, ഞാൻ നോക്കിയിട്ട് വിളിച്ചു പറയാം കേട്ടോ. നോക്കിയിട്ട് ഈ നമ്പറിൽ വിളിച്ചു പറയാം. ഓ ഓ ശരി.
എൻ്റെ പ്യാരിജാത, ഒരു ഫോൺ നമ്പർ എഴുതിയെടുക്കും പോലല്ല പാട്ട് പാടണത് കേട്ടോ. അതിന് ഇച്ചിരി പണിയുണ്ട്, അത് സാഹസമാണത്.
സാറേ,
ഇത് ഞാൻ ഈ പാട്ട് പാടി കഴിഞ്ഞിട്ട് അത് ചെയ്താൽ പോരെ? ഇത് കുടുംബ ഗ്രൂപ്പിൽ ഇട്ടോണ്ടിരിക്കുകയല്ലേ ഞാൻ.
സാറേ, ഇത് മറ്റേ കുടിശ്ശിക അദാലത്തുള്ളവരെ നോട്ടീസുകാർ വിളിക്കണം, എത്ര രൂപ അടക്കണമെന്ന്.
എന്ത് കുടിശ്ശിക? ഇപ്പൊ ഈ പാട്ട് കുടിശ്ശികയായിട്ട് ഇപ്പൊ ഒരാഴ്ചയായി. കുടുംബ ഗ്രൂപ്പിൽ പരാതി കാരണമാണ് ഞാനിത് ഇപ്പൊ ഇതിനിടയിൽ നിന്ന് പാടുന്നത്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇരുന്നിട്ട് നിങ്ങൾ ഈ ഫോൺ ഒന്ന് നിശബ്ദമാക്കി വൈ.
സാറേ ഭയങ്കര ബോറാണ്, ഒന്നും കൂടി ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് വിട്ടേച്ചാൽ മതി. ചിലപ്പോൾ സാറിൻ്റെ കുടുംബക്കാരെ കൊണ്ട് പറയാത്തായിരിക്കുള്ളൂ, സഹിക്കാനൊക്കില്ല അത്.
അത് വെട്ടില്ല ഞാൻ അതിനിടയ്ക്ക് അല്ലേ ഫോണ് സംസാരിച്ചത്. പുതിയ പാട്ടല്ലേ, അപ്പൊ അത് പാടിയൊക്കെ പഠിക്കാം. അത് ഒരുമാതിരി ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ളൊരു സംഭവങ്ങളൊക്കെ ഉള്ള പാട്ടാ. കുറച്ച് സമയമൊന്നും മിണ്ടാതിരിക്കുക, ഒരു പണി.